നിങ്ങൾ നോക്കൂ, നിങ്ങളെ ക്രൈം റിപ്പോർട്ടുകൾ നോക്കൂ സാർ.
നോ, നിങ്ങളാണ് പ്രൂവ് ചെയ്യേണ്ട ആൾ, നിങ്ങളാണ് ആക്ഷേപം ഉന്നയിച്ചയാൾ.
കേരളത്തിലെ ക്രൈം റിപ്പോർട്ടുകൾ നിങ്ങൾ നോക്കൂ, ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങൾ നടക്കുന്ന സ്ഥലം. ഇനി പോട്ടെ, ഇനി ചോദിക്കട്ടെ, അത് തീർച്ചയായും നിങ്ങൾ കേരളത്തിലെ നിയമസഭയുടെ ആധികാരിക രേഖകളിൽ നിങ്ങളുടെ നിങ്ങളുടെ മന്ത്രി, നിങ്ങളുടെ സാമൂഹിക ക്ഷേമ മന്ത്രി കൊടുത്ത റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞാൽ പോരാ, ഒരെണ്ണം എടുത്ത് പറയൂ, ഒരു ഡോക്യുമെൻ്റ് പറയൂ, ഒന്ന് വായിക്കൂ, ഒന്ന് വായിക്കൂ, ഒന്ന് വായിക്കൂ.
കേരളത്തിലെ ദളിത് പീഡനങ്ങൾ, ശ്യാംകുമാർ സാർ ഉണ്ടല്ലോ, അദ്ദേഹം ആധികാരികമായിട്ട് ദളിത് പീഡനങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരാളാണ്.
ശ്രീ ഗോപൻ, ഈ ഈ ഈ ആസ്പെക്റ്റിൽ താങ്കളുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ട് ഞാൻ പ്രിന്റുവിലേക്ക് വരാം. കേരളത്തിൽ നമ്മൾ ഈ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ മുമ്പിലേക്ക് ഓരോ കാര്യത്തിൽ വരുമ്പോഴും നമ്മളിതിലെല്ലാം പരാതികൾ പോകുന്നു. നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ എഫിഷ്യൻ്റായ പരാതികൾ കേൾക്കുന്നു. അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലും അതിഗൗരവം അതീവ ഗൗരവമായി ചർച്ച ചെയ്യുന്ന ഒരു നാടാണ് നമ്മുടേത്. പോലീസിൻ്റെ പ്രവർത്തനമടക്കം. ഇതൊന്നുമില്ലാത്ത രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളും സംവിധാനങ്ങളും ശ്രീ ശ്യാംകുമാർ പറഞ്ഞതുപോലെ. അപ്പോൾ കേരളത്തെ ഈ വിധം ബ്രാൻഡ് ചെയ്ത് ബി ജെ പിക്ക് ഈ കേസിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? അത് മാത്രമാണ് ശ്രീ ഗോപൻ താങ്കളോട് നേരത്തെ പ്രിന്റു പറഞ്ഞു. പ്രിന്റു മറ്റ് ഡീറ്റെയിൽസ് കൊണ്ടിരുന്നെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഞാൻ താങ്കളോട് ചോദിക്കാം, അല്ലെങ്കിൽ അവസരത്തിലേക്ക് വരാം. എന്ത് പറയുന്നു ശ്രീ പി കെ ഗോപൻ?
അതിൽ രണ്ട് കാര്യമുണ്ട് ശ്രീ ശരത്ത് അദ്ദേഹം പറഞ്ഞ കണക്കിനകത്ത്. ഒന്ന്, ഈ പരമാവധി എസ് സി വിഭാഗത്തെ പീഡിപ്പിച്ച് ഇന്ത്യ രാജ്യത്തെ ക്രൈം റെക്കോർഡിൽ കേരളമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് വരുത്താൻ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമമുണ്ട്. അത് അദ്ദേഹം പറഞ്ഞത് അവരുടെ ഒരു അജണ്ടയാണ്, പരമാവധി കേരളത്തിൽ ഈ എസ് സി എസ് ടി വിഭാഗത്തെ പീഡിപ്പിക്കുക, എന്നിട്ട് അത് കേരളത്തിൽ അക്കാര്യത്തിൽ കേരളം മുമ്പിൽ നിൽക്കുന്നു എന്ന് കണക്ക് കൊണ്ടുവരാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന ഒരു പരിശ്രമമുണ്ട്. അത് പ്രിന്റു ആത്മാർത്ഥമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, വടക്കേ ഇന്ത്യയിൽ ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യാറില്ല പൊതുവെ. ഇപ്പം തന്നെ നോക്കുക, ആ ഉന്നാവോ കേസ്, ഉന്നാവോ കേസിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ദളിത് പെൺകുട്ടിയാണ് അവിടെ കുൽദീപ് സിംഗ് എന്ന് പറയുന്ന ബി ജെ പി നേതാവ് ഭീകരമായി അതിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ പരാതി പറയാൻ ചെന്ന ഈ പെൺകുട്ടിയുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു. നമുക്കറിയാമല്ലോ അമിത്ഷായുടെ കേസ് വിധിച്ച ജസ്റ്റിസ് ലോയ കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വളരെ ഭീകരമായിട്ടാണ് അവരിത് കൈകാര്യം ചെയ്തത്. കേരളത്തിൽ അദ്ദേഹം പറഞ്ഞ ഇതെല്ലാം ഉണ്ടെങ്കിലും കേരളത്തിൽ അദ്ദേഹം പറഞ്ഞ കണക്കും തെറ്റാണ്. കാരണം കേരളത്തിൽ എസ് സിയും എസ് ടി പെട്ട ആരും ആക്രമിക്കപ്പെടുന്നില്ല, മറ്റുള്ള പലരും ആക്രമിക്കപ്പെടുന്ന പോലെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരും ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കാരണം ലോകത്തെല്ലായിടവും പൂർണ്ണമായും ക്രൈം ഇല്ലാതായിട്ടില്ല. പക്ഷേ അങ്ങനൊരു സംഭവം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് പോലീസ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒന്ന്, കേരളത്തിലെ മാധ്യമങ്ങൾ അക്കാര്യത്തിൽ വിജിലൻ്റാണ്. രണ്ട്, വിജിലൻസ് വിജിലൻ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് മാധ്യമങ്ങൾക്ക് നല്ല പൊളിറ്റിക്സ് ഉണ്ട്. ഉദാഹരണത്തിന് മലയാള മനോരമ വായിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റുമോ, പാലത്തായി കേസ് ബി ജെ പി നേതാവിനെ നാൽപ്പത് വർഷം ശിക്ഷിച്ചെന്ന് മനോരമയുടെ ഫ്രണ്ട് പേജിലെ വാർത്ത വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സി പി എമ്മുകാരന് എവിടെങ്കിലും വെട്ടേറ്റ് കഴിഞ്ഞാൽ, ആരെങ്കിലും വെട്ടിക്കഴിഞ്ഞാൽ മലയാള മനോരമ പറയുമോ സി പി എമ്മുകാരനെ കോൺഗ്രസ് വെട്ടി അല്ലെങ്കിൽ ആർ എസ് എസ് വെട്ടി എന്ന് പറയില്ല. പകരം സി പി എമ്മുകാരന് വെട്ടേറ്റു എന്ന് പറയുള്ളൂ. അവിടെ കർത്താവും കർമ്മവും ഇല്ല. അങ്ങനെ ചില മാധ്യമ പ്രവർത്തനം ഉണ്ടെങ്കിൽ പോലും വസ്തുത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാനേജ് മാധ്യമങ്ങൾ പൊതുവെ വിജിലൻസ് ആണ് വിജിലൻ്റാണ്. അപ്പോൾ ഇത് ഈ കണക്കിൻ്റെ സൈ കാര്യം അദ്ദേഹം പറയാൻ വന്നത് ശുദ്ധ അസംബന്ധമാണ്.
പക്ഷേ ആ വിജിലൻസ് ശ്രീ ഗോപൻ ശ്രീ ഗോപൻ ഈ കേസിൽ ഈ കേസിൽ ഈ കേസിൽ ഈ വാളയാറിലെ ഈ കേസിൽ അത് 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 ആ നിലയിൽ മാധ്യമങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയുമോ?
ഇനി ദളിത്
കാരണം ഇതിനകത്തെ സംഘ്പരിവാർ ബന്ധം വന്ന ഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നിട്ടും മാധ്യമങ്ങൾ ആ ജാഗ്രതയോടെ അതിനെ കണ്ടോ? അത്തരമൊരു വിമർശനം ഈ നാട്ടിലുണ്ടല്ലോ.
അതെ, ഞാൻ പറഞ്ഞത് നോക്കൂ, ഇപ്പോഴത്തെ ഉദാഹരണം നോക്കൂ, വളരെ കറക്റ്റായിട്ടുള്ളത്. സോണിയാഗാന്ധിയുടെ കയ്യിലേക്ക് സമ്മാനം വെച്ച് കൊടുത്തപ്പോൾ കഴിഞ്ഞപ്പോൾ കുറച്ച് തണുത്തില്ലേ ശബരിമല കേസ്? അതിന് ആ ആ അതിനകത്ത് ഗോവർദ്ധൻ സോണിയാഗാന്ധിയുടെ അരികിൽ നിൽക്കുന്നത് വന്നപ്പോഴത്തേക്കിന് മാറിയില്ലേ? അല്ലെങ്കിൽ അടൂർ പ്രകാശ് ആന്റോ ആന്റണിയും കൊണ്ട് ഇവരെ ചെന്നപ്പോഴത്തേക്കിന് സംഗതി വഷളായി വരികയല്ലേ? അതുപോലെ സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് വിദേശത്ത് ഈ ആൻറ്റിക്കുകൾ വിൽക്കുന്ന കടയുണ്ടെന്ന് പോലും ഒരു പാണന്മാരുടെ ഒരു പാട്ട് വടക്കൻ കേരളത്തിൽ നിന്ന് മുഴങ്ങുന്നുണ്ടല്ലോ. വടക്കൻ വീരഗാഥയെ പറയുന്ന പോലെ ഇങ്ങനെ പാണന്മാർ പലതും പാടി നടക്കുന്നുണ്ടെന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. മാധ്യമങ്ങളുടെ മനോരമ ഉൾപ്പെടെയുള്ള രാ മനോ മാധ്യമങ്ങളുടെ സ്ഥിതി എന്താ? ഈ പാലത്തായി കേസിൽ അന്നും സി പി എമ്മിൻ്റെ നേതൃത്വത്തെ, ആ മണ്ഡലത്തെ പ്രതികരിക്കുന്ന ശൈലജ ടീച്ചറെ പ്രതിയാക്കാനും ആക്ഷേപിക്കാനും നടത്തിയ പരിശ്രമമുണ്ടല്ലോ. ഈ മാധ്യമ അത് മാധ്യമ ലോകമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ളതിൻ്റെ ഒരു സംവിധാനത്തിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്. ചാനൽ ചർച്ചകളെടുത്ത് പരിശോധിച്ചാൽ അതല്ലേ എത്രമാത്രം, ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ, എത്രമാത്രം വലതുപക്ഷക്കാരെ ഇരുത്തിയാലും അവർക്ക് തൃപ്തിയാവുന്നില്ല. സി പി എമ്മിൻ്റെ ഒരാളെ വിളിച്ചിരുത്തിയിട്ട് ആറോ ഏഴോ പേരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്തിട്ടും അവർക്ക് തൃപ്തിയാവുന്നില്ല. അപ്പോൾ ഇവിടെ ആർ എസ് എസിനെ പേരെടുത്ത് പറയാനും കോൺഗ്രസ് ആണ് പ്രതിയെങ്കിൽ അത് പറഞ്ഞ് സ്ഥാപിക്കാനും ഇവർക്ക് ഇവർക്ക് കഴിയാതെ വരുന്ന സാഹചര്യം മാധ്യമങ്ങൾ കൊണ്ട്.
ശരി, ഓക്കെ
അത് ശരി, ശരത്ത് ചോദിച്ച ചോദ്യം ശരിയാണ്. പക്ഷേ ഇവിടെ ആ ഇവിടെ ഇദ്ദേഹം പറയുന്നതിനകത്ത് വരുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല. ഞാൻ പറഞ്ഞ നാലഞ്ച് കേസുകൾ പറഞ്ഞു, ഏതെങ്കിലും കാര്യത്തിൽ അദ്ദേഹത്തിന് അത് നിഷേധിക്കാൻ പറ്റുമോ? ഈ മൂന്ന് നാല് സംഭവങ്ങളിൽ അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റുമോ?
ഓക്കെ
ഇപ്പോൾ അദ്ദേഹം എത്ര ദിവസം പിടിച്ചു നിൽക്കും ഇതിനകത്ത്? ഈ കരോൾ സംഘത്തെ ആക്രമിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ലതും പറയാൻ പറ്റുന്ന കാര്യമാണോ?
ഓക്കെ ചോദിക്കാം.
അതുപോലെ രാംനാരായണനെ കൊന്ന കേസിൽ എത്ര ദിവസം അവർ പിടിച്ചു നിൽക്കും ബി ജെ പി അല്ലെന്ന്? ബി ജെ പിയുടെ രാഷ്ട്രീയമാണ് അവിടെ പ്രചരിപ്പിക്കാൻ പരിശ്രമിച്ചത്.
ഓക്കെ, റൈറ്റ്.